ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ പോണത് നമ്മൾ കിച്ചണിലൊക്കെ വേസ്റ്റ് ബക്കറ്റിൽ ഇടാൻ വേണ്ടിയിട്ട് കുറേ പ്ലാസ്റ്റിക് കവറുകൾ വലിയ കവറിലാക്കി വെക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ സ്ഥലം കളയാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. നമ്മൾ സാധാരണ വലിയ കവറിലൊക്കെ ആക്കിയാണ് വെക്കാറ്. അപ്പോൾ ഒരുപാട് സ്ഥലം വേണ്ടി വരും. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ എല്ലാവരും കാണാൻ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്താലേ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയെന്ന്. ഞാൻ സാധാരണ ഇതേപോലെ ഒരു വലിയ കവറിലാക്കിയിട്ട് കിട്ടുന്ന കവറൊക്കെ ഇതിൽ നിറച്ച് വെക്കും. അങ്ങനെ ഇതിപ്പോൾ വീർത്ത് വലുതായിട്ടുണ്ട്. ഇതുപോലെ ഒരാണിമ കൊളത്തിടലാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു വീഡിയോ കണ്ടപ്പോൾ ചെയ്ത് നോക്കിയതാണ്. നല്ല ഈസിയാണ് ചെയ്യാനായിട്ട്, നമുക്ക് ഈസി ആയിട്ട് എടുക്കാനും പറ്റും. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു മിഠായിയുടെ ഡപ്പയാണ് എടുത്തത്. നിങ്ങൾക്ക് ഏത് ബോക്സ് വേണമെങ്കിലും എടുക്കാം. ഇതിൻ്റെ കുറച്ച് വട്ടമുള്ളതാണെങ്കിൽ കുറേ കവറുകൾ വെക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മൂടിക്ക് ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. കവറ് വലിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. അതിപ്പോൾ എങ്ങനെ വേണമെങ്കിലും കത്തി കൊണ്ടായാലും കുഴപ്പമില്ല. നമുക്ക് ഞാനിപ്പോൾ ഒരു പപ്പടക്കോല് വെച്ചിട്ട് ഉരുക്കിയിട്ട് അങ്ങനെയാണ് കളഞ്ഞിട്ടുള്ളത്. ഇതേപോലെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഹോൾ ഉണ്ടാക്കിയാൽ മതി, നമുക്കത് വലിച്ചെടുക്കാൻ പാകത്തിന്. ഇതുപോലെ ചെയ്തിട്ട് പിന്നെ നമുക്ക് കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ കവർ ചെയ്യുക. പുറത്ത് ഏതെങ്കിലും നല്ല പേപ്പറൊക്കെ വെച്ചിട്ട് ഒട്ടിക്കണമെന്നുണ്ടെങ്കിൽ ഒട്ടിക്കുക. ഞാനപ്പോൾ ഇവിടെ ഒരു പേപ്പർ വെച്ചിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ പേപ്പർ ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ച് ഞാൻ ഇതുപോലെ ഒട്ടിച്ച്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് ഫോൾഡ് ചെയ്തെടുക്കണം. നമ്മൾ കവർ വാങ്ങുമ്പോൾ, പുതിയ കവറൊക്കെ വാങ്ങുമ്പോൾ എങ്ങനെ ഇരിക്കുക അതേപോലെ മടക്കി വെക്കുക. എന്നിട്ട് ഇത് സെൻറ്ററിൽ നിന്ന് അങ്ങോട്ട് മടക്കി രണ്ട് സൈഡും ഒപ്പാക്കിയിട്ട് അങ്ങോട്ട് സെൻറ്ററിൽ നിന്ന് മടക്കി കൊടുക്കുക. ഇതേപോലെ അങ്ങോട്ട് മടക്കുക. അതിന് ശേഷം ഒരു വട്ടം കൂടെ നടുവിൽ നിന്ന് അങ്ങോട്ട് മടക്കണം. രണ്ട് മടക്ക് മടക്കുക ഇതേപോലെ. ഇതുപോലെ നമുക്ക് എല്ലാ കവറും ഇങ്ങനെ മടക്കി നമ്മൾ ആ കൈയുടെ ഭാഗം ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക.
ഇനി വെക്കുക.
ഇങ്ങനെ മടക്കിയതിന് ശേഷം റോൾ ചെയ്തെടുക്കണം. ഇതേപോലെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി കൊണ്ടുവരാം താഴോട്ട്. ഒരു പകുതി ഭാഗത്തുമ്പോൾ ഇതേപോലെ മടക്കിയ വേറൊരു കവറ് ഇവിടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഇത് മടക്കിയെടുക്കുക. ഇപ്പോൾ വേറൊരു കവർ കൂടെ മടക്കിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ കൈയിൻ്റെ ഭാഗം വരുന്നത് ഈ മടക്കിയതിൻ്റെ അവിടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ഒരുമിച്ച് അങ്ങോട്ട് റോൾ ചെയ്യുക. ഇതേപോലെ നമുക്ക് കുറച്ചങ്ങോട്ട് മടക്കി വെക്കാം കവറ്. അപ്പോൾ ഈസി ആയിരിക്കും നമുക്കിതുപോലെ റോൾ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനതൊന്ന് മടക്കിയെടുക്കട്ടെ.
കുറച്ച് കവർ അങ്ങോട്ട് ഒരുമിച്ച് നമുക്ക് മടക്കി വെക്കാം. അതിന് ശേഷം റോൾ ചെയ്യണതിന് നല്ലത്. ഇപ്പം അതേ ഞാനിവിടെ കുറച്ച് കവറ് മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ റോൾ ചെയ്ത് വെച്ച രണ്ടെണ്ണമല്ലേ, അതിൽ കൂടെ ഈ മടക്കി വെച്ചതെല്ലാം കൂടെ റോൾ ചെയ്തെടുക്കാം. ഓരോന്ന് കൈയുടെ ഭാഗം പകുതി എത്തുമ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് മടക്കിയെടുക്കുക. ഇതേപോലെ തന്നെ അങ്ങോട്ട് ചെയ്യുക. എത്ര കവറുണ്ടെങ്കിലും ചെയ്യുക. വലിയ ബോക്സ് ആണെന്നുണ്ടെങ്കിൽ കുറച്ചധികം മടക്കി വെക്കാൻ പറ്റും നമുക്ക്. ഞാനിപ്പോൾ ഒരു ചെറിയ ബോക്സാണ് എടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെ കയ്യിൽ വലിയ നല്ല വട്ടമുള്ളതുണ്ടെന്നുണ്ടെങ്കിൽ കുറേ കവറൊക്കെ നമുക്കിതുപോലെ റോൾ ചെയ്ത് വെച്ച് വെക്കാൻ പറ്റും. ഒരുപാട് സ്ഥലം നമുക്ക് ലാഭിക്കാൻ പറ്റും. നല്ല ഈസി ആയിട്ട് നമുക്കിത് എടുക്കാനും പറ്റും. നമ്മൾ സാധാരണ ചുരുട്ടി കൂട്ടിയൊക്കെയാണ് ഒരു കവറിലെടുത്ത് വെക്കാറ്. എല്ലാവരുടെ കിച്ചണിലും ഉണ്ടാവും മൂലക്കൽ ഇതുപോലത്തെ ഒരു കവറ്, ഉറപ്പാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഈസി ആയിട്ട് സ്ഥലവും ലാഭിക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻസൊക്കെ അറിയിക്കുക. ഇപ്പോൾ ഇതാ ഞാൻ മടക്കി വെച്ചതൊക്കെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോക്സ് റെഡിയാക്കി വെച്ചതിലേക്ക് ഇറക്കി കൊടുക്കുക. ഇതേപോലെ അങ്ങോട്ട് ഉള്ളിലേക്ക് ആക്കി വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഞാനിത് ഉള്ളിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ കൈയുടെ ഭാഗം മുകളിലേക്കാക്കി വെച്ചിട്ട് ഈ മൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ ഹോളുണ്ടാക്കി വെച്ചില്ലേ, ആ മൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മുറുക്കുക. എന്നിട്ട് ഇതേപോലെ വലിച്ചെടുക്കുക. ഇങ്ങനെ വലിക്കുമ്പോൾ നമ്മൾ ടിഷ്യൂ ഒക്കെ വലിക്കണ പോലെ ഇതിങ്ങോട്ട് പോരും. അപ്പോൾ അടുത്ത കൈ ഇങ്ങോട്ട് മുകളിലേക്ക് വരും. കണ്ടില്ലേ, എന്ത് എളുപ്പമെന്ന് നോക്കിയാൽ എല്ലാവരും ചെയ്ത് നോക്കിട്ടാ. കുറേ സ്ഥലം ലാഭിക്കുക, അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോഴേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ.